ഹലോ, നമസ്കാരം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരു വോയിസ് ക്ലിപ്പ് കേൾപ്പിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഈ ജസ്ന വിഷയത്തിൽ ആരാണ്, ആർക്കാണ് ഇത്ര ഉത്കണ്ഠ എന്നുള്ളത്. ഞാൻ ശരിക്കും ആ യൂട്യൂബ്, അതായത് ഷെഫീന എന്ന് പറയുന്ന അവരെ യൂട്യൂബ് കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി, സത്യം പറയാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ. കാരണം ഈ പേരാമ്പ്രയിലെ മാഷ് നമ്മൾ കുറേ മുന്നേ സംസാരിച്ച സമയത്ത് ഈ പേരാമ്പ്രയിലെ മാഷ് പല ഫേക്ക് അക്കൗണ്ടിലുമായിട്ട് നമ്മളടുക്ക വന്നിട്ട് ഭയങ്കര വർത്താനായിരുന്നു. വർത്താനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോ ഒന്നും പറയണ്ട, ഭീഷണിപ്പെടുത്തി ഞാൻ സുഡാപ്പികളുടെ കൂട്ടത്തിലാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ ഭയങ്കര ഡയലോഗായിരുന്നു. ജസ്നയുടെ വിഷയത്തിൽ ഇടപെട്ടതുകൊണ്ട് ഭീഷണിയായിരുന്നു. ഇപ്പം നോക്കിയാട്ടെ, നിങ്ങൾ നോക്കിയാട്ടെ, അവരെ വീഡിയോ ഞാൻ കാണുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ എന്തോ ഇവിടെ നടക്കുന്നതെന്നാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. അപ്പോൾ അവരൊരു വീഡിയോന്റെ അകത്തുള്ള കുറച്ച് വോയിസ് കട്ട് ചെയ്യാൻ ചെയ്തിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
ഹലോ
മാഡം, എന്റെ പേര് ഷെഫീന എന്നാണ്.
ആ.
ഞാനൊരു വിവരം അറിയാൻ വേണ്ടി വിളിച്ചതാണ്. മാഡം കൊയിലാണ്ടി സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്ന ASI അല്ലേ?
അതെ.
ആ മാഡം, ഈ ജസ്ന സലീമിന്റെ ഒരു വിഷയം അറിയാൻ വേണ്ടിയിട്ടാണ്.
ആ ആ ആ.
അതിനെപ്പറ്റി.
ജസ്ന സലീമിന്റെതാ?
ആ, ജസ്ന സലീം അവരിങ്ങനെ.
നിങ്ങൾ ആരാണ്?
എന്റെ പേര് ഷെഫീന.
ഷെഫീന മീഡിയയിലാ?
ആ, മീഡിയയാണ്, മീഡിയ പേഴ്സൺ.
ആ.
അതിനെപ്പറ്റി
അവര് കേസ് കൊടുക്കുന്നുണ്ട്. ആ, കുറെ കേസുകൾ കൊയിലാണ്ടി സ്റ്റേഷനിലുണ്ട്.
ആരെങ്കിലും ഇടപെടലോ മറ്റോ അങ്ങനെ എന്തെങ്കിലും മാഡത്തിന് അറിയോ? വിൻസെന്റ് മുഹമ്മദ് എന്ന് പറയുന്ന ആള് CPM-ന്റെ ഒരു പ്രവർത്തകൻ ഇവർക്ക് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. അയാള് എന്തോ ഇടപെടലുണ്ടെന്നൊക്കെ, എന്തോ ഒരു PSC centre എന്തോ നടത്തുന്നുണ്ട്. CPM-ന്റെ എന്തോ ഭയങ്കര നേതാവാണ് വലിയ
പേരാമ്പ്ര, പേരാമ്പ്ര.
ആ, പേരാമ്പ്രയിലുള്ളതാണ്.
ആ, അത് ഞാൻ ഒരിക്കലും ഇവിടെ ഒരു കേസ് എടുത്ത സമയത്ത് അയാൾ ഇവിടെ സമീപിച്ചിരുന്നു. പക്ഷെ അയാൾക്ക് ഇതിലെന്താ റോളൊന്നും എനിക്കറിയില്ല. ഇതൊരു അധ്യാപകനാന്ന് പറഞ്ഞിട്ടാണ് വന്നിരുന്നത്.
അയാൾ വന്നിട്ടുണ്ടായിരുന്നു ഇവർക്ക് വേണ്ടിയിട്ടല്ലേ?
ആ, ഒരു പ്രാവശ്യം ഇവിടെ അവരുടെ മകന്റെ ഒരു കേസ് എടുത്ത സമയത്ത് ഇവിടെ അവർക്ക് വേണ്ടി വന്നു.
ഇവരിപ്പോ അയാൾ പറയണ മുഴുക്ക നുണയാണ്. ഞാൻ അയാളടുത്ത് ചോദിച്ചിരുന്നു. അപ്പൊ അയാൾ പറഞ്ഞില്ല, അങ്ങനെ എനിക്കങ്ങനെ അവരെ അറിയേയില്ലെന്നാ പറഞ്ഞെ.
ഞാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിലാണ് എനിക്ക് അധ്യാപകനാണ്
കേട്ടോളാം, കൃത്യമായിട്ട് കേൾക്കുക. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് പിന്നിലുള്ളത് CPM-കാരാണ് എന്നുള്ളത് വേറെ ഒരു, അതായത് ഈ ഒരു വോയിസ് ഞാൻ ഈ യൂട്യൂബിന്റെ അകത്തുള്ള ഈ ഒരു വോയിസ് കേട്ടാലും തന്നെ ഞാൻ സത്യം പറയാൻ ഞെട്ടീന്. കാരണം ഇവരുടെ ലക്ഷ്യം വലിയ ലക്ഷ്യങ്ങളാണ്, ചെറിയ ലക്ഷ്യങ്ങളൊന്നുമല്ല. കാരണം ഈ പേരാമ്പ്രയിലെ മാഷെ പറ്റിയിട്ട് ഞാൻ ഒരുപാട് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇതിന് എനിക്ക് ഒന്നാമത് ടൈമില്ല, ഇവരെ പിറകെ പോകാൻ മാത്രം എനിക്ക് ടൈമില്ല. പിന്നെ നമ്മളെ പറ്റിയിട്ട് മോശം പറയുക, അതായത് ജസ്നേന്റെ ഒരു വീഡിയോന്റെ അകത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും എന്നെയും എന്റെ മക്കളെയും എന്റെ അമ്മേനെ പറ്റിയിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഇവരെ വിടാണ്ട്, അതായത് ഇതിന്റെ ലക്ഷ്യം കണ്ടെത്തുന്നത് വരെ, അതായത് ഇവർ ആരാണ്, എന്താണ്, എങ്ങനെയാണ് എന്നുള്ളത്. കാരണം കുറേ ഹിന്ദുക്കളെ പറ്റിച്ചിട്ട് മൂഞ്ചിട്ടും കാശുണ്ടാക്കിനല്ലോ.
നമ്മളെ ഒരു കൃഷ്ണൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഇവളെ ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊന്നുമല്ല നമ്മളെ വിഷയം. പക്ഷേ ഇവള് പേക്കൂത്തുകൾ എന്ന് പറയും, ഇതിനുണ്ടാകുന്ന പേക്കൂത്തുകൾ. അപ്പോൾ ഇവളെ സപ്പോർട്ട് ചെയ്യുന്നത്, അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ BJPക്കാരാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്കിപ്പം മനസ്സിലായല്ലോ ആരാണ് ഇവൾക്ക് സപ്പോർട്ട് എന്നുള്ള കാര്യം. ഞാൻ നിങ്ങൾക്ക് തുറന്ന് ഈ ഒരു ഇത് കേട്ട സമയത്ത് ഞാൻ വിചാരിച്ചു എന്താ ഇവിടെ നടക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ എൻ്റെ ചാനലിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ എന്തെങ്കിലും ഒരു അക്ഷരങ്ങൾ എൻ്റെ വാവിട്ടിട്ടുള്ള വാക്കുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇന്ന് വരെ? ഞാൻ ഏറി വന്ന എന്നെ ചീത്ത വിളിക്കുന്ന ആൾക്കാരെ ഞാൻ തിരിച്ച് നല്ല രീതിയിലാണ് ചീത്ത വിളിക്കുക. ഏറി വന്ന ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്നോ രണ്ടോ ആൾക്കാരെ ഞാൻ നായിൻ്റെ മോനെ എന്നുള്ളൊരു അക്ഷരം മാത്രം വിളിച്ചിട്ടുണ്ട്. അത് എന്നോട് ഇങ്ങോട്ടും വളരെ മോശമായിട്ട് പറഞ്ഞ ആളെ മാത്രമാണ് പറഞ്ഞത്. പക്ഷേ ഇവരെ ചാനലിൽ വന്നിട്ട് ഇരുന്നും കൊണ്ട് നമ്മൾ ഇവളെ പറ്റിയിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനേകമായിരം കാമുകന്മാരെ നമ്മളെ മേലെ കെട്ടിത്തരും. അതേപോലെ തന്നെ ശ്രീലേച്ചി, അതേപോലെ തന്നെ ഹരിത, ഇവർക്കൊക്കെ ഒരുപാട് കാമുകന്മാരാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇവളെ ഇങ്ങനത്തെ വർത്താനം. അത് നിങ്ങളെല്ലാവരും കണ്ടതാണെന്ന് വിചാരിക്കുന്നു. പക്ഷെ എന്ത് തന്നെ ആയാലും ദൈവം എന്ന് പറയുന്ന ഒരു സംഭവം, ദൈവത്തിൻ്റെ കോടതി എന്ന് പറയുന്ന ഒരു സംഭവം മേലെ ഉണ്ട് എന്നുള്ളതിനാൽ തെളിവാണ് ഇപ്പോൾ ഇത്. കാരണം നാല് പെണ്ണുങ്ങൾ തമ്മിലുള്ള അടിയോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല. പക്ഷേ ഇമ്മാതിരി പേക്കൂത്തുകൾ എന്തിനു വേണ്ടിയിട്ടാണ് ഗുരുവായൂർ അമ്പലം എന്തിനു വേണ്ടി ലക്ഷ്യം വെച്ചു എന്നുള്ള ഒരൊറ്റ ഒരു കാര്യം കൂടി ഇനി അറിയാൻ ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം വഴിയേ വരും, വഴിയേ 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 വരും. ഇപ്പം നിങ്ങൾക്ക് ഈ വോയിസ് ക്ലിപ്പ് നിങ്ങൾ കേട്ടല്ലോ, ഞാൻ തന്നെ ഞെട്ടിപ്പോയി. സത്യ സത്യ എന്ന് പറഞ്ഞത് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അവരെ യൂട്യൂബ് ചാനലിൽ ഞാനിപ്പം കയറി നോക്കിയ സമയത്ത് കിട്ടിയ വോയിസുകളാണിത്. സംഭവം തന്നെ അല്ല ജസ്ന താത്തേ. പിന്നെ പോലീസുകാർ കേസെടുക്കൂ, പിന്നെ എവിടുന്ന് കേസെടുക്കാനാടോ ഇതല്ലോ.